നമസ്കാരം. സ്വന്തം നാട്ടിൽ ഓണം ആഘോഷിക്കാൻ താല്പര്യപ്പെടുന്നവരാണ് മലയാളികൾ. അവധി ദിനങ്ങൾ അടുത്തതോടെ ജോലിക്കായും പഠനത്തിനായും ബാംഗ്ലൂരിൽ തുടരുന്ന മലയാളികൾ നാട്ടിലെത്താനുള്ള മാർഗങ്ങൾ തേടിക്കഴിഞ്ഞു. ഓണ സീസൺ ആയതിനാൽ തന്നെ സ്വകാര്യ ബസ് നിരക്ക് തോന്നുംപടിയാണ് ബാംഗ്ലൂരിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ട്രെയിനുകളെ ആശ്രയിക്കുന്നവരാണ് കൂടുതലും. അവർക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണ് റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഓണം അവധിയോടനുബന്ധിച്ച ബംഗളൂരുവിൽ നിന്നും ചെന്നൈയിൽ നിന്നും കണ്ണൂരിലേക്ക് സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സദേൺ റെയിൽവേ. ഓണം അവധിയോടനുബന്ധിച്ച നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന മലയാളികൾക്ക് പ്രയോജനപ്പെടുന്ന സർവീസാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചെന്നൈയിൽ നിന്ന് കണ്ണൂരിലേക്കും കണ്ണൂരിൽ നിന്ന് ബംഗളൂരുവിലേക്കും തിരിച്ചും ഓരോ സർവീസുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടിക്കറ്റ് ബുക്കിംഗ് ഇന്ന് ആരംഭിക്കുകയാണ്. പൂജ്യം ആറ് പൂജ്യം പൂജ്യം ഒൻപത് M G R Chennai Central Kannur one way express special train നാളെ രാത്രി പതിനൊന്ന് അൻപത്തി അഞ്ചിന് ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് കണ്ണൂരിൽ എത്തിച്ചേരുക. കേരളത്തിൽ ഏഴ് സ്റ്റോപ്പുകളാണ് സ്പെഷ്യൽ ട്രെയിനിന് ഉള്ളത്. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പത്തി രണ്ടിന് പാലക്കാട് എത്തുന്ന ട്രെയിൻ ഷൊർണൂർ പത്ത് ഇരുപതിനെത്തും. തിരൂരിൽ പതിനൊന്ന് എട്ട്, കോഴിക്കോട് പതിനൊന്ന് അൻപത്, വടകര പന്ത്രണ്ട് മുപ്പത്തി മൂന്ന്, തലശ്ശേരി പന്ത്രണ്ട് അൻപത്തി മൂന്ന് സ്റ്റേഷനുകൾ പിന്നിട്ടാണ് രണ്ട് മണിക്ക് കണ്ണൂരിൽ എത്തുക. പൂജ്യം ആറ് ഒന്ന് രണ്ട് അഞ്ച് കണ്ണൂർ ബംഗളൂരു എക്സ്പ്രസ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് വെള്ളിയാഴ്ചയാണ് സർവീസ് നടത്തുക. രാത്രി ഒൻപത് മുപ്പതിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് എസ് എം വി ടി ബംഗളൂരുവിൽ എത്തിച്ചേരുന്നതാണ്. ഒരു സർവീസ് മാത്രമാണ് നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഏഴ് സ്റ്റോപ്പുകൾ തന്നെയാണ് ബംഗളൂരു സർവീസിനും ഉള്ളത്. രാത്രി ഒൻപത് മുപ്പതിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിന് ഒൻപത് അൻപത്തി മൂന്നിന് തലശ്ശേരി, പത്ത് ഇരുപതിന് വടകര, പതിനൊന്ന് പത്തിന് കോഴിക്കോട്, പതിനൊന്ന് നാൽപ്പത്തി എട്ടിന് തിരൂർ, പന്ത്രണ്ട് മുപ്പത്തിയഞ്ചിന് ഷൊർണൂർ, ഒന്ന് അൻപതിന് പാലക്കാട്, പൊതുനൂര് രണ്ട് നാൽപ്പത്, തിരുപ്പൂരിൽ മൂന്ന് പതിനെട്ട്, ഈറോഡ് നാല് പത്ത്, സേലം അഞ്ച് മുപ്പത്, ബംഗർപേട്ട എട്ട് അൻപത്, കൃഷ്ണരാജപുരത്ത് ഒൻപത് അൻപത് എന്നീ സ്റ്റേഷനുകൾ പിന്നിട്ട് പതിനൊന്ന് മണിയോടെ എസ് എം വി ടി ബംഗളൂരുവിൽ എത്തുന്നതാണ്. ഇനി മടക്കയാത്ര പൂജ്യം ആറ് ഒന്ന് രണ്ട് ആറ് S M V T Bengaluru Kannur express special August മുപ്പത് ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്കാണ് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെടുക. പിറ്റേന്ന് രാവിലെ ഏഴ് പതിനഞ്ചിന് കണ്ണൂരിൽ എത്തുന്ന രീതിയിലാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. പുലർച്ചെ രണ്ട് ഇരുപത്തിരണ്ടിന് പാലക്കാട് എത്തുന്ന ട്രെയിന് ഷൊർണൂർ മൂന്ന് ഇരുപത്തിയഞ്ച്, തിരൂരിൽ നാല് എട്ട്, കോഴിക്കോട് നാല് അൻപത്തിരണ്ട്, വടകര അഞ്ച് ഇരുപത്തി ഒൻപത്, തലശ്ശേരിയിൽ അഞ്ച് നാൽപ്പത്തി എട്ട് എന്നീ സ്റ്റേഷനുകൾ പിന്നിട്ടാണ് ഏഴ് പതിനഞ്ചിന് കണ്ണൂരിൽ എത്തുക.
ഒരു എ സി ടു ടയർ, മൂന്ന് എ സി ത്രീ ടയർ, പതിനാല് സ്ലീപ്പർ ക്ലാസ് കോച്ചുകൾ, രണ്ട് ഭിന്നശേഷി സൗഹൃദ സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ എന്നിവയാണ് ട്രെയിനിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. മൂന്ന് സർവീസിന്റെയും ബുക്കിംഗ് ഇരുപത്തിയേഴിന് ആരംഭിച്ചിരിക്കുകയാണ്.